KIMS Health Bahrain നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു 4 PM News Bahrain Update, supported by Lulu International Exchange, Al Hilal Hospital and Medical Centres, Chemmanur Jewellers, Gold City, Manama, Bahrain.
നമസ്കാരം. ഇന്ന് 2024 ഒക്ടോബർ 7 തിങ്കളാഴ്ച 4PM news Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. മേഖലയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സംഘർഷങ്ങൾ തടയാനുള്ള എല്ലാ ശ്രമങ്ങൾക്കും ബഹ്റൈൻ പിന്തുണ നൽകുമെന്ന് ബഹ്റൈൻ രാജാവ് ഹമദ് ബിൻ ഇസ അൽ ഖലീഫ വ്യക്തമാക്കി. ഗാസയിൽ ശാശ്വതമായ വെടിനിർത്തൽ അടിയന്തര ആവശ്യമാണെന്നും ദ്വിരാഷ്ട്ര പരിഹാരത്തെ അടിസ്ഥാനമാക്കി ശാശ്വത സമാധാനം കൈവരിക്കാനുള്ള ശ്രമങ്ങൾ ശക്തിപ്പെടുത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ലബനോണിന്റെ പരമാധികാരവും സ്വാതന്ത്ര്യവും സംരക്ഷിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ Prince Salman bin Hamad Al ഖലീഫയുമായി സാഖീർ കൊട്ടാരത്തിൽ നടത്തിയ കൂടിക്കാഴ്ചയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. Sheikh Nasser bin Hamad Al Khalifa, Sheikh Khalid bin Hamad Al Khalifa, royal court മന്ത്രി Sheikh Salman bin Khalifa Al Khalifa തുടങ്ങിയവരും യോഗത്തിൽ പങ്കെടുത്തു. ഇന്ത്യൻ കമ്മ്യൂണിറ്റി റിലീഫ് ഫണ്ടിന്റെ ഏറ്റവും പുതിയ ന്യൂസ് ബുള്ളറ്റിന്റെ പ്രകാശനം ഇന്ത്യൻ സ്ഥാനപതി വിനോദ് കെ ജേക്കബ് നിർവഹിച്ചു. സംഘടനയുടെ നേതൃത്വത്തിൽ നടന്നുവരുന്ന പരിപാടികളെക്കുറിച്ചുള്ള വിവരങ്ങളാണ് ന്യൂസ് ബുള്ളറ്റിനിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ICRF chairman V K Thomas, vice chairman Pankaj Nellore, ഉപദേശകൻ doctor Babu Ramachandran, general secretary Aneesh Sreedharan എന്നിവരും പ്രകാശന ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. കേരള കാത്തലിക് അസോസിയേഷന്റെ പുതിയ ഭരണസാരഥികൾ ചുമതലയേറ്റു. കെസിയിൽ നടന്ന ചടങ്ങിൽ ICRF chairman advocate V K Thomas മുഖ്യാതിഥിയായിരുന്നു. ജെയിംസ് ജോണിന്റെ നേതൃത്വത്തിലുള്ള കമ്മിറ്റിയിൽ vice president Leo Joseph, secretary Vinu Christy, assistant general secretary Saji Louis, treasurer Naveen Abraham, assistant treasurer Nixon Varghese, membership secretary Sevi Mathunni, sports secretary Sovichan Chennattussery, entertainment secretary Jio Joy, launch secretary James Joseph എന്നിവർ ഉൾപ്പെടുന്നു. രാജു പി ജോസഫ്, അശോക് മാത്യു എന്നിവരാണ് ഇന്റേണൽ ഓഡിറ്റേഴ്സ്. നിത്യൻ തോമസിന്റെ നേതൃത്വത്തിലുള്ള മുൻ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയെ ചടങ്ങിൽ ആദരിച്ചു. ബഹ്റിനിലെ പ്രമുഖ ആർട്ടിസ്റ്റും കലാകാരിയും ബിസിനസ്സുകാരിയുമായ സൈറ രഞ്ജ് വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
കൊല്ലം പ്രവാസി അസോസിയേഷൻ സൽമാബാദ് ഏരിയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഗാന്ധി ജയന്തിയോടനുബന്ധിച്ച് കിങ് ഹമദ് യൂണിവേഴ്സിറ്റി ഹോസ്പിറ്റലിൽ വെച്ച് സംഘടിപ്പിച്ച സ്നേഹസ്പർശം 14-ാമത് രക്തദാന ക്യാമ്പ് ശ്രദ്ധേയമായി. 70-ൽ പരം പ്രവാസികൾ രക്തദാനം നടത്തിയ ക്യാമ്പ് KPA president Anoj master ഉദ്ഘാടനം ചെയ്തു. സൽമാബാദ് ഏരിയ പ്രസിഡന്റ് തുളസീരാമൻ അധ്യക്ഷനായ ചടങ്ങിൽ ഏരിയ സെക്രട്ടറി അനൂപ് US സ്വാഗതവും ഏരിയ ട്രഷറർ അബ്ദുൾ സലീം നന്ദിയും പറഞ്ഞു. വിശിഷ്ടാതിഥികളായ ബഹ്റൈൻ ശൂരനാട് കൂട്ടായ്മ president Harish Nair, doctor ASHA Sreekumar, secretariat committee അംഗങ്ങളായ അനിൽകുമാർ, കോയിവിള മുഹമ്മദ്, മനോജ് ജമാൽ, സ്നേഹസ്പർശം കൺവീനർ VM Pramod എന്നിവർ ആശംസകൾ അറിയിച്ചു. Mother care ISB APJ Inter Junior School Science ക്വസ്റ്റിന്റെ അഞ്ചാം സീസണിലെ ആവേശകരമായ പ്രീ ഫൈനൽ മത്സരങ്ങൾ റിഫയിലെ ജൂനിയർ ക്യാമ്പസിൽ നടന്നു. ഫൈനൽ റൗണ്ടിലേക്ക് ആറ് ടീമുകളാണ് കടന്നിരിക്കുന്നത്. ഇബ്നൽ അൽ Haitham School, New Indian School, New Millennium School, Indian School എന്നിവിടങ്ങളിൽ നിന്നുള്ള ഓരോ ടീമും ഏഷ്യൻ സ്കൂളിൽ നിന്നുള്ള രണ്ട് ടീമുകളുമാണ് ഫൈനലിൽ കടന്നത്. ഒക്ടോബർ 18-ന് ഫൈനൽ നടക്കും. ശരത് മേനോനായിരുന്നു quiz master. Indian School chairman advocate Binu മണ്ണിൽ വർഗീസ്, സെക്രട്ടറി വി രാജപാണ്ഡ്യൻ, ഭരണസമിതി അംഗങ്ങൾ, principal V R Palaniswami, junior wing principal Pamela Xavier, vice principal Priya Laji എന്നിവർ വിദ്യാർത്ഥികൾക്ക് ആശംസകൾ നേർന്നു. വേൾഡ് മലയാളി ഫെഡറേഷൻ ബഹ്റൈൻ നാഷണൽ കൗൺസിലിന്റെ ഓണാഘോഷ പരിപാടിയായ ഓണസംഗമം 2024 സംഘടിപ്പിച്ചു. ബഹ്റൈൻ പാർലമെന്റ് അംഗം doctor Hasan Eid Bukhamas, Indian Embassy second secretary Ravi Singh, global vice president Koshy Samuel, Middle East president Varghese Perumbavoor എന്നിവർ മുഖ്യാതിഥികളായ പരിപാടിയിൽ 300-ലധികം പേരാണ് പങ്കെടുത്തത്. WMF president Minu Mathew, general secretary Alin Joshi, coordinator Sreejith Feroke, കൺവീനർമാരായ നെൽസൺ വർഗീസ്, റിതിൻ തിലക് എന്നിവർ നേതൃത്വം നൽകി. ജ്വാല ബഹ്റൈൻ ടീമിന്റെ നേതൃത്വത്തിൽ മ്യൂസിക് ബാൻഡ് സാരംഗിയും സംഘവും അവതരിപ്പിച്ച തിരുവാതിര എന്നിവയും ഉണ്ടായിരുന്നു. തുമ്പമൺ പ്രവാസി അസോസിയേഷൻ തുമ്പക്കുടം ബഹ്റൈൻ സൗദിയ ചാപ്റ്ററിന്റെ ആഭിമുഖ്യത്തിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. ജോജി കൊമോട്ടത്ത് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ വർഗീസ് മോഡിയിൽ, പ്രകാശ് കോശി, ജോയി മലയിൽ എന്നിവർ ആശംസകൾ നേർന്നു. സെക്രട്ടറി കണ്ണൻ നന്ദി രേഖപ്പെടുത്തി. വിവിധ കലാപരിപാടികളും ഇതോടൊപ്പം അരങ്ങേറി. മോൻസി, അജീഷ്, അനിൽ കൊന്നാത്ത്, ഡെന്നി കണ്ണൻ എന്നിവർ നേതൃത്വം നൽകി.
ഇന്നത്തെ ഗോൾഡ് റേറ്റ് നിങ്ങൾക്ക് അവതരിപ്പിക്കുന്നു ചെമ്മണ്ണൂർ ജ്വല്ലേഴ്സ്, ഗോൾഡ് സിറ്റി, മനാമ, ബഹ്റൈൻ. മികച്ച വിലയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ.
വിവിധ ആശയതലങ്ങളിൽ ജീവിക്കുന്നവരുടെ ഒരുമിച്ചുള്ള ഇരുത്തങ്ങൾക്കും ആശയവിനിമയങ്ങൾക്കും ഏറെ പ്രസക്തിയുള്ള കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നതെന്ന് ജമാഅത്തെ ഇസ്ലാമി മധ്യമേഖലാ അധ്യക്ഷനും പ്രമുഖ പണ്ഡിതനും വാഗ്മിയുമായ അബൂബക്കർ ഫറൂഖി പറഞ്ഞു. ഫ്രണ്ട്സ് സോഷ്യൽ അസോസിയേഷൻ ഒത്തിരിപ്പ് എന്ന തലക്കെട്ടിൽ സംഘടിപ്പിച്ച സൗഹൃദ സംഗമത്തിൽ മുഖ്യപ്രഭാഷണം നടത്തുകയായിരുന്നു അദ്ദേഹം. ബഹ്റിനിലെ പ്രമുഖ സാമൂഹിക സംഘടനാ നേതാക്കളായ സുബൈർ കണ്ണൂർ, O K Kasim, K R Nair, doctor Anoop Abdulla, Salam Mampattumoola, Ashkar Poozhithala, Rasheed Mahi, Basheer Ambalayi, Salmanul Faris, Aseel Abdurahman, Abraham John, Haris Pazhayangadi, Ramshad Ayilakkad, Yahya C T, Latheef Ayancheri, Suhail Abdussalam, Latheef Kolikkal, Saleem E K, Biju Malayil, Kasim Padakathayil, Anas Raheem, Abdul Khadir Marasil, Fazlul Haq, Muhammad Sunil Babu തുടങ്ങിയവർ പങ്കെടുത്തു. Friends social association president Zubair M M അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ ജനറൽ സെക്രട്ടറി സയ്യിദ് റമദാൻ നദ്വി സ്വാഗതവും PR secretary Anees V K നന്ദിയും പറഞ്ഞു. സമസ്ത ബഹ്റൈൻ ഗുദൈബിയ ഏരിയ അൽ ഹുദ ത അലിമുൻ ഖുർആൻ മദ്രസ പ്രവാചകർ പ്രകൃതവും പ്രഭാവവും എന്ന പ്രമേയത്തിൽ ലൈറ്റ് ഓഫ് മദീന എന്ന പേരിൽ ഒരു മാസക്കാലമായി ആചരിച്ച മിലാദ് ക്യാമ്പയിൻ സമാപിച്ചു. ഹൂറ ചാരിറ്റി ഹാളിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി. രണ്ട് ഗ്രൂപ്പുകളായി തരംതിരിച്ചു നടത്തിയ വിദ്യാർത്ഥികളുടെ മത്സരത്തിൽ ബുഖാറ ഗ്രൂപ്പ് ഒന്നാം സ്ഥാനവും ഗുർത്തുബ ഗ്രൂപ്പ് രണ്ടാം സ്ഥാനവും നേടി. വിജയികൾക്ക് മിലാദ് കമ്മിറ്റി ചെയർമാൻ അൻസാർ അൻവരിയും ട്രഷറർ സുബൈറും ചേർന്ന് ട്രോഫികൾ വിതരണം ചെയ്തു. മിലാദ് കമ്മിറ്റി കൺവീനർ മഹ്മൂദ് മാട്ടൂൽ സ്വാഗതം പറഞ്ഞു. തുടർന്ന് നടന്ന പൊതുസമ്മേളനം സമസ്ത ബഹ്റൈൻ കേന്ദ്ര കമ്മിറ്റി പ്രസിഡന്റ് സയ്യിദ് ഫക്രുദ്ദീൻ തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. പൊതുപരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണം സയ്യിദ് ഫക്രുദ്ദീൻ തങ്ങളും SKSSF state president Sayyid Hameed Ali Shihab Thangal പാണക്കാടും ചേർന്ന് നിർവഹിച്ചു. സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ, doctor Kabir Anwari Pattambi, KMCC Bahrain acting president Gafoor Kaipamangalam, SKSSF Bahrain secretary Nawaz Kundara, Jamiyyathul Muallimeen Bahrain president Yasar Jifri Thangal, secretary Basheer Darimi, Haris Pazhayangadi, Muhammad Musliyar Edavannappara എന്നിവർ ആശംസകൾ നേർന്നു. മിലാദ് കമ്മിറ്റി ചെയർമാൻ അൻസാർ അൻവരി അധ്യക്ഷം വഹിച്ച യോഗത്തിൽ ഏരിയ കമ്മിറ്റി സെക്രട്ടറി സ്വാഗതവും മുസ്തഫ MSK നന്ദിയും പറഞ്ഞു.